Kooriyad നാഷണൽ ഹൈവേ പൊളിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ വരുന്നുണ്ട്, ധാരാളം ന്യൂസ് വരുന്നുണ്ട്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാകാത്തത് അധികാരികൾക്ക് മാത്രമാണ്. എങ്ങനെയാണ് പണിയെടുക്കേണ്ടിയിരുന്നത് എന്നത് മനസ്സിലാകാത്തത് അതിന്റെ നിർമ്മാതാക്കൾക്ക്, അതായത് കെ എൻ ആർ സിക്കാണ്. എന്നാൽ എങ്ങനെയായിരുന്നു അവിടെ നിർമ്മിക്കാൻ നിർദ്ദേശം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാകാത്തത് ബന്ധപ്പെട്ട അതോറിറ്റികൾക്കാണ്. കാരണം ഇത് പരിശോധിച്ചിട്ട് ഇവിടെ ഇതാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് അവരായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് അറിയാമായിരുന്ന ആ നാട്ടുകാർ, ആ നാട്ടുകാർ എടുത്തിരുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. ഇപ്പോ എന്റെ ചാനലിലുമുണ്ട്, വില്ലേജ് മലയാളിയിലൊക്കെ അന്നത്തെ വീഡിയോ, അതായത് ഹൈവേ എന്ന് പറയുന്നത് ചിന്തിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്. എന്താണ് കൂരിയാട് സംഭവിച്ചത്? ഒരു പക്ഷേ ഇപ്പൊ ഇത് ഇടിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം നമുക്ക്. കൂരിയാട് ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത, അപ്പുറം ഭാഗം കക്കാട് എന്ന് പറയുന്ന ഉയരം കൂടിയ പ്രദേശമാണ്. ഇങ്ങേ ഭാഗം, അതായത് പടിഞ്ഞാറേ വശം, അതായത് കോഴിക്കോട് ഭാഗം കുളപ്പുറം എന്ന് പറയുന്ന കുന്ന് ഏരിയയാണ്. ഈ കുളപ്പുറത്ത് അണ്ടകടാഹം പോലെ കുഴിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അവിടെ ഇതിലും വലിയ അപകടം നീ വരാനുണ്ട്. അതായത് സൈഡ് അത്ര ഉറപ്പിച്ചിട്ടില്ല, എവിടെ എത്തും എന്നറിയാൻ വയ്യ, അവിടെ നിൽക്കട്ടെ, തൽക്കാലം സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കാം. കൂരിയാടത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ടിന്റെയും ചാല് ഇങ്ങനെ കിടക്കുന്ന ഒരു ഭാഗമാണ് ഈ കൂരിയാട്. കൂരിയാടിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നേരത്തെ പാടത്ത് മണ്ണിട്ട് ഉയരത്തിൽ തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ മഴയത്ത് വെള്ളം അങ്ങനെ പെട്ടെന്ന് മുകളിലേക്ക് എത്തൂല. അതൊരു പക്ഷേ ആ കടലുണ്ടിപ്പുഴയിൽ വെള്ളം കയറി വരുന്ന സാഹചര്യത്തിൽ, വെള്ളപ്പൊക്കം ഉണ്ടായ സമയമുണ്ടല്ലോ, അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലൊക്കെ ഹൈവേയുടെ മുകളിൽ വെള്ളം ഉണ്ടാവുകയും ചെയ്യും. അതായിരുന്നു നിലവിലെ സ്ഥിതി. പിന്നീട് ഈ റോഡ് അലൈൻമെന്റ് കണക്കാക്കി അവിടെ റോഡ് പണി ആരംഭിച്ചപ്പോ നാട്ടുകാർ ഹൈവേ അതോറിറ്റിയോട് കൃത്യമായി പറഞ്ഞു, ഇവിടെ ഈ നിലവിലെ ഹൈവേയുടെ മുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്, അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കാക്കി വേണം ഇവിടെ സർവീസ് സർവീസ് റോഡ് ഉണ്ടാക്കാൻ. ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗതാഗതം മുടങ്ങും. മുകളിൽ ഹൈവേയിലൂടെ മാത്രമേ വാഹനം പോകാൻ പറ്റൂ, അതുവഴി കടക്കാനും പറ്റില്ല, ഗതാഗതം അക്കരയ്ക്കരെ പോകാൻ കഴിയാത്ത വലിയ അവസ്ഥ വരും. തിരൂരങ്ങാടി, കുളപ്പുറം, അതായത് കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്നവരും വരുന്നവരും ഒക്കെ ആകെ ബുദ്ധിമുട്ടും. കാരണം ഇതിനിടയിൽ ഒരു എൻട്രൻസോ എക്സിറ്റോ ഇല്ല. എക്സിറ്റ് ഉള്ളത് ഇപ്പൊ നിലവിൽ പണി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തിരൂരങ്ങാടി ഭാഗത്തേക്ക് ഒരു എക്സിറ്റ് ഉണ്ട് കുളപ്പുറം എത്തുന്നതിന് തൊട്ട് മുമ്പ്. പക്ഷേ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള എൻട്രൻസ് ആ ഭാഗത്തൊന്നും തന്നെ ഇല്ല. അത് കൂരിയാട് കഴിഞ്ഞിട്ട്, കൂരിയാട് ഈ പറഞ്ഞ പാടവും കഴിഞ്ഞ് കൂരിയാട് ടൗണും കഴിഞ്ഞിട്ടാണ് ഒരു എൻട്രി അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് വരുന്നവർക്കോ മറ്റുള്ളവർക്കോ സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരും. വെള്ളക്കെട്ട് നിലവിലുള്ള, അതായത് പഴയ ഹൈവേയുടെ മുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യം വരും. അത് കണക്ക് കൂട്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് കർശനമായ നിർദ്ദേശം അന്നത്തെ നാട്ടുകാർ, മെമ്പർമാരടക്കം നാട്ടുകാരടക്കം അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അന്ന് അവരുടെ ഭാഷ എന്ന് പറയുന്നത് ഞങ്ങൾ പോളിടെക്നിക്കിൽ കുറെ പഠിച്ചതാണ്, ഞങ്ങൾക്കിതൊക്കെ അറിയാം എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഈ റോഡ് പണി ആരംഭിച്ച ശേഷം ആദ്യം ഗതാഗതം സുഗമമായി നടത്താൻ വേണ്ടി സർവീസ് റോഡാണ് പണിയെടുത്തത്. ആ സർവീസ് റോഡിൽ ഒരു ചെറിയൊരു മഴ വന്നപ്പോൾ തന്നെ മുകളിലെ പാടത്തുള്ള വെള്ളം കയറി ഓടുന്നത് നമ്മൾ പലതവണ കണ്ടു. അതായത് സർവീസ് റോഡ് വെള്ളത്തിനടിയിലായി. നേരത്തെ പണിഞ്ഞിരുന്ന ഹൈവേക്കാളും ഒരുപാട് താഴെയായിരുന്നു നിലവിലെ സർവീസ് റോഡ് എന്ന് മനസ്സിലാക്കണം പണിഞ്ഞത്. അങ്ങനെയാണ് പണിതത്.
നേരത്തെയുള്ള ഹൈവേയിൽ തന്നെ വെള്ളം കയറുമായിരുന്നു. അപ്പൊ പിന്നെ അതിന് താഴെ അതിനേക്കാൾ ഉയരം കുറച്ച് സർവീസ് റോഡ് പണിയാനുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് കൂരിയാട് സംഭവിച്ചത്. അതായത് ഒരു ചെറിയൊരു മഴ വന്നാൽ കൂടി അതുവഴി കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കും. അത് ഇന്നത്തെ പോലെ മണ്ണിട്ട് ഉയർത്തുന്നതിന് മുമ്പ് അവിടെയുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. വെള്ളം കയറുന്നത് പലരും വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ അതേസമയം തന്നെ ആ കടലുണ്ടിപ്പുഴയിലെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം വന്നാൽ പിന്നെ ഒരു തരത്തിലും ആ റോഡ് ഹൈവേ തന്നെ സുരക്ഷിതമായിരിക്കില്ല. കാരണം അടിയിലെ ചെളി, ഇപ്പോഴത്തെ ഈ ചെളി പ്രശ്നം കൊണ്ട് റോഡ് ഇരുന്നു പോകും, മുഴുവൻ ഗതാഗത സംവിധാനങ്ങളും പൊളിഞ്ഞു പോകും എന്ന് അന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് കൊടുത്താണ്. പക്ഷെ അത് ചെയ്തില്ല. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് കക്കാട് സർവീസ് റോഡിന്റെ എൻഡ് ഇടിഞ്ഞു വീണത്. ഈ കക്കാടിനും കൊളപ്പുറത്തിനുള്ള പ്രത്യേകത, കക്കാടും അണ്ടകടാഹം പോലെ കുഴിച്ചു, കൊളപ്പുറത്തും അണ്ടകടാഹം പോലെ കുഴിച്ചു. ഇതിനിടയിലുള്ള കൂരിയാട് ഒരു രണ്ട് മൂന്ന് നില കെട്ടിടത്തിന്റെ ഉയരം കൂട്ടി ഒരേ നിരപ്പാക്കി, ഏകദേശം ഒരു ചെറിയൊരു കയറ്റമൊക്കെ വെച്ച് ഏകദേശം ഒരേ നിരപ്പാക്കി. ഇതാണ് സംഭവിച്ചത്. അതിൽ കക്കാട് ഇടിഞ്ഞു വീണു. കക്കാട് കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഒരിക്കലും ഇടിഞ്ഞു വീണു. അതൊരു സൂചനയായി കണ്ടുകൊണ്ട് ബലവത്തായ രീതിയിൽ ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന്റെ സ്ഥാനത്ത് സോയിൽ നെയിലിംഗ് ഉപയോഗിച്ചിട്ട് തുളച്ച് ഒരു കമ്പി കയറ്റി കോൺക്രീറ്റ് ചെയ്ത് നെറ്റടിച്ചിട്ട് കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് ഉറപ്പിച്ചാൽ ഇരിക്കുമെന്ന മണ്ടൻ ബുദ്ധി. ഞാൻ അങ്ങനെ പറയാൻ കാരണം അതിരിക്കും. അത്തരത്തിൽ മഴ കുറവുള്ള അത്തരത്തിലുള്ള പ്രദേശത്താണെങ്കിൽ ആ പണി നടക്കും. പക്ഷെ മലബാർ പോലെയുള്ള കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ അത് നടക്കില്ല. കാരണം ആ ഭാഗങ്ങളിലൊക്കെ ഈ താഴെ ഇപ്പൊ ടാർ ചെയ്തേക്കുന്ന ഭാഗത്ത് ചേടി മണ്ണും കഴിഞ്ഞിട്ട് അതിന്റെ താഴെയാണ്. അതായത് വെളുത്ത ഒരു മണ്ണുണ്ടാവും കുറെ അടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ആ ഭാഗത്തുള്ള മണ്ണ്, അതിനും താഴെയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ താഴെയുള്ള ഉറപ്പ് കുറഞ്ഞ മണ്ണിന്റെ മുകളിലാണ് ഈ പറഞ്ഞ സർവീസ് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇന്ന് ഈ കൂരിയാട് ഈ റോഡ് ഇടിഞ്ഞു വീണ അതേ പ്രശ്നം സർവീസ് റോഡുകളിലൂടെ പോകുമ്പോൾ സർവീസ് റോഡിന് സംഭവിക്കും. ഈ സർവീസ് റോഡിന്റെ താഴെ ഹൈവേയുടെ നിലവിലുള്ള ഹൈവേയുടെ ആ ലെവലിനുള്ള ഭാഗത്ത് ലൂസ് മണ്ണാണ്. ആ മണ്ണ് ഒരു സൈഡ് കൊണ്ടിരിക്കും. ഈ സർവീസ് റോഡ് ഭാരമേറിയ വാഹനം പോകുമ്പോൾ ആ വാഹനമടക്കം ഹൈവേയിലേക്ക് വീഴുന്ന അവസ്ഥകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി വരുന്ന കാര്യമാണ് പറഞ്ഞത്, ഇതുവരെ വന്നിട്ടില്ല, ഇനി വരും. അത് കുളപ്പുറത്ത് വരും, അത് കക്കാട് വരും, അതുപോലെ പല ഭാഗത്തും വരെ അത് വരാനിരിക്കുന്നു. അത് വരാത്ത ചില ഭാഗങ്ങളുണ്ട്, കാരണം അവിടെ വെള്ളക്കെട്ടില്ല, അത്ര തന്നെ താഴ്ത്തിയിട്ടില്ല, അങ്ങനെയുള്ള കുറെ ഭാഗങ്ങളുണ്ട്. ഇപ്പോ കാച്ചടി പോലെയുള്ള ചില ഭാഗത്തൊക്കെ ഒരല്പം താഴ്ത്തിയിട്ടുണ്ട്, അവിടെയൊന്നും വലിയ പ്രശ്നം വരാൻ സാധ്യതയില്ല. പക്ഷെ കക്കാട് വരും, കുളപ്പുറം വരും. കുളപ്പുറത്തൊക്കെ ഒരു കിണറിനേക്കാൾ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണറിനേക്കാൾ ആഴത്തിലാണ് കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിയിലൊക്കെ യാതൊരു ഉറപ്പുമില്ല. ആകെ ചെയ്ത് സോയിൽ നെയിലിംഗ് നടത്തിയിട്ട് കോൺക്രീറ്റ് സ്പ്രേ ചെയ്തേക്കാണ്. ഈ സോയിൽ നെയിലിംഗ് നടത്തിയതിന്റെ സൈഡിലൂടെ ഉറവ പൊട്ടി ഒഴുകും. എല്ലാ ഭാഗത്തും ഉറവ പൊട്ടി ഒഴുകിക്കൊണ്ട് ആ ഉറവ വരുന്ന ഭാഗത്ത് മണ്ണ് ലൂസാകും. ലൂസായി കഴിയുമ്പോൾ ഇവിടെ കൂരിയാട് സംഭവിച്ചതുപോലെ ഈ സർവീസ് റോഡുകളെല്ലാം സംഭവിക്കും. വലിയ ദുരന്തമാണ് വരാനിരിക്കുന്നത്. ഇനി സർവീസ് റോഡിന്റെ പണിയെടുക്കുന്നത് ഒരു ദുരന്തം വന്നതിന് ശേഷമേ ചെയ്യൂ എന്ന് വാശി പിടിക്കാതെ നിലവിലുള്ള ഹൈവേയുടെ രണ്ട് സൈഡിലും അത്യാവശ്യത്തിന് കോൺക്രീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇനി സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടാക്കണം. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അത് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിച്ചുകൊണ്ട് സർവീസ് റോഡ് ഇടിയാത്തൊരു സാഹചര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഹൈവേ നാളെ ചെയ്തങ്ങോട്ട് പോവും, മറ്റന്നാള് സർവീസ് റോഡിൽ കൂടെ വണ്ടി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെല്ലാ ഭാഗത്തും ഉണ്ടാകും. അതുപോലെ കൂരിയാടാണ് ഇപ്പോ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. അത് തലപ്പാറയിലും ഇതേ പ്രശ്നം വരാനിരിക്കുന്നു. അധികം വൈകാതെ ഒന്ന് മഴ കനത്തു കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴാനിരിക്കുന്നു. അത്തരമൊരു ദുരന്തം വന്നതിന് ശേഷമേ സർവീസ് റോഡിലേക്ക് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. ആരുടെയൊക്കെ ജീവൻ അതിന് വില കൊടുക്കേണ്ടി വരും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുന്നത്.
Different angles. Don't forget to subscribe and support this channel.